ഉത്തമൻ ദിഗ്ജയെ പണ്ടു ദുഷ്ടൻ കലി വധ്യനല്ലെന്നുറച്ചു ഗുണഗ്രാഹിതൻ. ഇത്ര നന്നു യുഗം നാമസങ്കീർത്തനത്താൽ മുക്തനാവാൻ ദൃഢം കൃഷ്ണരാമാഹരേ. യുദ്ധം അങ്ങനെ കൊടുമ്പിരി കൊണ്ടിരിക്കുകയാണ്. അർജുനനും കർണനും നേർക്ക് നേര്. കർണനെ സഹായിക്കാൻ എത്തിയവരെയെല്ലാം അർജുനൻ യുദ്ധത്തിൽ പിന്മാറ്റി. കർണനെ ഒറ്റപ്പെടുത്തുക എന്നുള്ള തന്ത്രം അവിടെ പ്രയോഗിക്കുക തന്നെയാണ് ഉണ്ടായത്. രണ്ടുപേരും സൂര്യരശ്മി ഭൂമിയിൽ തട്ടാത്ത വിധത്തിലാണ് ശരം പ്രയോഗിച്ചുകൊണ്ടിരുന്നത്. കർണന്റെ ഈ ശക്തി പാടവത്തെ എല്ലാവരും പ്രശംസിക്കുക തന്നെ ചെയ്തു. ഈ സമയത്ത് തേരിന് എന്തോ ഒരു കുലുക്കം, ഇടത്ത് ഭാഗം പതുക്കെ താഴണ മാതിരി. ചതിച്ചല്ലോ ആ ബ്രാഹ്മണ ശാപം ഈ സന്നിഗ്ധ നിമിഷത്തിലാണല്ലോ സംഭവിക്കാൻ പോണത് എന്ന് കർണന്റെ മനസ്സ് പറഞ്ഞു. എന്താ ചെയ്യുക അല്ലേ? ആ തേർ ചക്രത്തെ ഭൂമിദേവി പതുക്കെ ഗ്രസിക്കാൻ തുടങ്ങി. ഈ സമയത്ത് തന്നെ ഭാർഗവരാമന്റെ ശാപവും ഫലിക്കണു. മഹേന്ദ്രാസ്ത്രവിദ്യ ഓർമ്മ വരണില്ല. കർണനാകെ പരിഭ്രമത്തിലായി. തേര് ഒരു ഭാഗത്തേക്ക് അങ്ങനെ ചെരിയുന്നു. കർണൻ ഉറക്കെ വിളിച്ചു പറഞ്ഞു, അർജുന, എന്റെ തേർചക്രം ഇതാ ഭൂമിയിൽ ഗ്രസിക്കുന്നു. ഞാൻ അതിനെ പൊക്കിയെടുക്കുന്നത് വരെ താനൊന്ന് ക്ഷമിക്കണം. ആയുധം കയ്യിലില്ലാത്തവനെയും ആർത്തനെയും ശരണാഗതനെയും ഇനി നീചനാണെങ്കിലും ഒരു ശരിയായ യോദ്ധാവ് യുദ്ധമുഖത്ത് അവനിൽ ശരം പ്രയോഗിക്കില്ല. ആ മര്യാദ നീ കാട്ടണം. ഞാൻ തേര് ചക്രം പൊക്കുന്നത് വരെ ശരം പ്രയോഗിക്കരുത് എന്ന് കർണൻ ഉറക്കെ വിളിച്ചു പറഞ്ഞു. ഇത് കേട്ടത് അർജുനനല്ല മറുപടി പറഞ്ഞത്, ഭഗവാൻ ശ്രീകൃഷ്ണനാണ് കർണനോട് ആ നേരത്ത് മറുപടി പറഞ്ഞത്. കർണ, ഋതുമതിയായ രാജപത്നിയെ ഒറ്റ വസ്ത്രത്തിൽ സഭയിലേക്ക് വലിച്ചഴിച്ച് കൊണ്ടുവന്നപ്പോൾ നിന്റെ നീതിബോധം എവിടെയായിരുന്നു? ചൂത് കളിക്കാൻ അറിയാത്ത ധർമ്മപുത്രരെ കള്ളച്ചൂത് കളിപ്പിച്ച് തോൽപ്പിച്ച് ഓടിച്ചപ്പോൾ നിന്റെ നീതിബോധം എവിടെയായിരുന്നു? ഭീമസേനനെ പാമ്പുകളെ കൊണ്ട് കടിപ്പിക്കാൻ നീ കൂട്ടുനിന്നവനല്ലേ?
വാരണാവതത്തിലെ കോട്ടയിലിട്ട് പാണ്ഡവരെ ചുട്ടരിക്കാനും നീ കൂട്ടുനിന്നില്ലേ? യുദ്ധത്തിൽ വിരാധനായി നിൽക്കുന്ന അഭിമന്യുവിനെ നിങ്ങൾ മഹാന്മാരെല്ലാവരും ചുറ്റി നിന്ന് വെട്ടിക്കൊല്ലുമ്പോൾ നിന്റെ നീതിബോധം എവിടെയായിരുന്നു കർണ? അർജുന, കാത്തു നിൽക്കരുത്, ഇവന്റെ തല ഇപ്പോൾ തന്നെ കൊയ്തെടുക്കുമെന്ന് ഭഗവാൻ പറഞ്ഞു. ഇത് കേട്ടപ്പോൾ കർണന് മനസ്സിലായി അർജുനൻ കാത്തു നിൽക്കാൻ പോണില്ല. കർണൻ ഉടനെ ചാടി തേരിലേക്ക് തന്നെ കയറി. കർണൻ ബ്രഹ്മാസ്ത്രം തൊടുത്തു. അർജുനൻ ബ്രഹ്മാസ്ത്രം കൊണ്ട് തന്നെ അതിനെ തടുത്തു. അർജുനൻ ആഗ്നേയാസ്ത്രം തൊടുത്തു. കർണൻ വരുണാസ്ത്രം കൊണ്ട് തടുത്തു. ഒന്നും നോക്കിയില്ല, രണ്ട് കൂറമ്പുകൾ അർജുനന്റെ നെഞ്ഞത്തൊക്കെ അങ്ങോട്ട് ചെയ്തു. രണ്ടും കൊണ്ടു. അർജുനൻ മോഹാത്സ്യപ്പെട്ട് തേർത്തടത്തിൽ ഇരുന്നു പോയി. ഇത് തന്നെ തക്കന്ന് നോക്കിയിട്ട് കർണൻ ചാടി ഇറങ്ങി തേർ ചക്രം പൊക്കാനുള്ള ശ്രമ. ഉടനെ ഭഗവാന്റെ ഒരു ഉച്ചത്തിലുള്ള വിളിയാണ്, അർജുന, ഇത് തന്നെ ഇവനെ കൊല്ലാനുള്ള ശരിയായ സമയം, തൊടുക്കൂ, അവന്റെ കഴുത്ത് ഈ ഭൂമിയിൽ അറ്റുവീഴട്ടെ എന്ന് ഭഗവാൻ ആജ്ഞാപിച്ചു. ഇത് കേട്ട ഉടനെ അർജുനൻ ഉത്തേജനായി. തന്റെ കയ്യിലുള്ള അഞ്ജലീകം എന്ന് പറഞ്ഞ ഏറ്റവും ശക്തിമത്തായ ശരം അർജുനൻ കയ്യിലെടുത്തിട്ട് മഹേന്ദ്രവിദ്യ മന്ത്രിച്ച് കർണന്റെ ഖണ്ഡത്തിനെ ലാക്കാക്കി അങ്ങോട്ട് വിട്ടു. ആ ശരം ഉയർന്നു പൊങ്ങി നിമിഷ നേരം കൊണ്ട് കർണന്റെ ഖണ്ഡം മുറിച്ച് ഭൂമിയിൽ തള്ളി. കർണവധം നടന്നു. പാണ്ഡവ സൈന്യം ആഹ്ലാദ പ്രകടനം നടത്തി. ഭീമസേനൻ തന്റെ ഗദയും കയ്യിൽ പിടിച്ച് യുദ്ധഭൂമിയിൽ ചാടിത്തുള്ളി അട്ടഹസിക്കാൻ തുടങ്ങി. കൗരവരുടെ ഭാഗത്ത് ശ്മശാന ഭൂമുഖത പരന്നു. കർണന്റെ മരണവാർത്ത അറിഞ്ഞ ദുര്യോധനൻ സംജ്ഞയറ്റ് ഭൂമിയിൽ വീഴുക തന്നെ ഉണ്ടായി. ശല്യൻ ഒഴിഞ്ഞ രഥവുമായിട്ട് തിരിച്ചു പോന്നു. അർജുനനെ ഞാൻ ഇപ്പോൾ കൊന്നുകളയും എന്ന് വാശിയോട് കൂടിയിട്ട് അതിഭയങ്കര കോപത്തോടു കൂടി 25,000 ഭടന്മാരോടുകൂടി ദുര്യോധനൻ അർജുനനോട് ഏറ്റുമുട്ടാൻ പുറപ്പെട്ടു. ഇത് കാണേണ്ട താമസം, ഇപ്പം തന്നെ ഞാൻ ഇവന്റെ കഥ തീർക്കുന്നും പറഞ്ഞിട്ട് ഭീമസേനൻ തന്റെ വലിയ ഗദയുമായിട്ട് അങ്ങോട്ട് പുറപ്പെട്ടു. പക്ഷേ ശല്യൻ തടഞ്ഞു. ഇത് ക്രോധം കാണിക്കേണ്ട സമയമല്ല ദുര്യോധന, വളരെ ചിന്തിച്ച് പ്രവർത്തിക്കേണ്ട സമയമാണ്. ഇന്നത്തെ യുദ്ധം അവസാനിപ്പിച്ചതായിട്ട് പ്രഖ്യാപിക്കൂ എന്ന് ശല്യൻ ദുര്യോധനനെ തടുത്തു. അങ്ങനെ അന്നത്തെ ദിവസത്തെ യുദ്ധം അവസാനിപ്പിച്ചതായിട്ട് ദുര്യോധനൻ പ്രഖ്യാപിക്കുകയും ചെയ്തു. കൗരവ സൈന്യം ഏതാണ്ട് പോർക്കളം വിട്ടു. ആരും പോർക്കളം വിട്ടു പോവരുത് എന്ന് ഭഗവാൻ പാണ്ഡവ സൈന്യത്തിനോട് പറഞ്ഞു. എല്ലാവരും കാത്തു നിൽക്കുന്നു. അർജുനരഥം ഭഗവാൻ നേരെ യുധിഷ്ഠിരൻ്റെ ശിബിരത്തിലേക്കാണ് പുറപ്പെട്ടത്. യുധിഷ്ഠിരൻ ഈ കർണാർജുനന്മാരുടെ യുദ്ധം കാണാൻ വേണ്ടി പോർക്കളത്തിലേക്ക് വരികയുണ്ടായി. പക്ഷെ സന്ധ്യ ആയിക്കണു, വയ്യ, തീരെ പീഡിതനായതുകൊണ്ട് മടങ്ങിപ്പോവാണ് ഉണ്ടായത്. പാഞ്ചജന്യത്തിൻ്റെയും ദേവദത്തത്തിൻ്റെയും ശംഖൊലി അങ്ങനെ മാറ്റൊലി മുഴങ്ങുന്നു. യുധിഷ്ഠിരൻ ശിബിരത്തുനിന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഭഗവാനും അർജുനനും അതാ നിൽക്കണു. ഓടി വന്ന് യുധിഷ്ഠിരൻ രണ്ടുപേരെയും ആലിംഗനം ചെയ്തു. എന്നിട്ട് പറയാണ്, കൃഷ്ണ, 13 കൊല്ലമായി ഈ കർണനെ ഭയന്ന് ഞാൻ ഉറങ്ങിയിട്ട് പലപ്പോഴും കർണൻ്റെ മുഖം കണ്ട് ഞെട്ടി ഉണരാറുണ്ട്. ആചാര്യനെയോ പിതാമഹനെയോ ദുര്യോധനനെയോ ദുശാസനനെയോ ഒന്നും ഞാൻ പേടിച്ചിട്ടില്ല. എൻ്റെ ഏറ്റവും വലിയ ഭയം കർണനായിരുന്നു. യുധിഷ്ഠിര മഹാരാജാവിനെ അർജുനനും കൃഷ്ണനും കൂടി യുദ്ധഭൂമിയിലേക്ക് നയിച്ചു. എല്ലാവരും കൂടി കർണവധം ആഘോഷിച്ച് അവരവരുടെ ശിബിരങ്ങളിലേക്ക് മടങ്ങി. ധർമ്മപരിപാലനത്തിന് വേണ്ടി ഈശ്വരനിൽ തന്നെ തന്നെ അർപ്പിച്ച് കർണൻ ചെയ്ത കർമ്മങ്ങളുണ്ടല്ലോ, ഇതിനെയാണ് യജ്ഞം എന്ന് പറയുന്നത്. തനിക്ക് വേണ്ടി അല്ല കർണൻ മരണം വരിച്ചത്, തന്നെ ആപത്കാലത്ത് സഹായിച്ച തൻ്റെ സുഹൃത്തിന് വേണ്ടിയിട്ട് കർണൻ തൻ്റെ ജീവൻ പോലും പണയം വെച്ചു. ഒരു മഹായജ്ഞത്തിൻ്റെ വർണ്ണനയാണ് കർണപർവം എന്ന് പറയുന്നത്. അങ്ങനെ 17-ാമത്തെ ദിവസത്തെ യുദ്ധത്തോടു കൂടി കർണപർവം അവസാനിക്കുകയാണ്. ഇനി 18-ാമത്തെ ദിവസത്തെ യുദ്ധം ശല്യപർവത്തോടു കൂടിയാണ് തുടങ്ങുന്നത്. എല്ലാവർക്കും ഭഗവാന്റെ എല്ലാ അനുഗ്രഹ ആശീസ്സുകളും എപ്പോഴും ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.